ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വത്തക്ക തോട്ടത്തിലാട്ടോ. ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലത്ത് വത്തക്ക കൃഷി ചെയ്തിരുന്നു. അപ്പോൾ അവിടെ പറിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഞാൻ അവിടെ ഒന്ന് കയറി നോക്കിയാ. ഈ പറിക്കുന്ന കാഴ്ച തന്നെ കാണാൻ എന്ത് രസമാണെന്നറിയോ? അപ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൊക്കെ പോയി പറിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് അവിടെ പോയിട്ട് വത്തക്കൻ്റെ ടേസ്റ്റ് അറിയുകയും ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് വാങ്ങുകയും ചെയ്യുക. അങ്ങനത്തെ സൗകര്യമുള്ള ഒരു അടിപൊളി സ്പോട്ടാട്ടോ. ഞാൻ ഇവരോടൊന്ന് കാണി മുറിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ മുറിച്ച് കാണിച്ചു തന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോണത്. ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കി, അമ്മാതിരി ചോപ്പാണ്. അതേപോലെ നല്ല പൊടിയുള്ള വത്തക്ക കേട്ടോ. അതൊരു വിഷമിടാത്ത ജൈവകൃഷിയിൽ മാത്രം ഉണ്ടാക്കിയ വത്തക്ക. നമ്മളെ കുട്ടികൾക്കൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കണമെങ്കിൽ നല്ല വത്തക്ക ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുണ്ടാകുമ്പോൾ എന്തിനാണ് നമ്മൾ പുറത്തെ സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്ന വത്തക്ക വാങ്ങിക്കൊടുക്കണത്? നിങ്ങൾക്ക് തോട്ടത്തിൽ പോയി പറിക്കുക എന്നുള്ളത് വേറെ ലെവലല്ലേ. അതേപോലെ നല്ല അടിപൊളി ടേസ്റ്റും കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടായ നല്ല വത്തക്ക. ഈ ഒരു വിവരം അറിഞ്ഞപ്പം തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ രാവിലെ തന്നെ വന്നു കേട്ടോ. എന്താ വെച്ചാൽ നല്ല വത്തക്കാന്ന് എല്ലാവർക്കും അറിയാം. എളമരത്തെ വത്തക്ക അത്രയും ഫേമസ് ആണ്. നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ എളമരത്തേക്ക് പോയിക്കോളി. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്താൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. നല്ല അടിപൊളി നാടൻ വത്തക്ക വേണമെങ്കിൽ വേഗം തന്നെ എളമരത്ത് പോയിക്കോളി, വേഗം തന്നെ വാങ്ങിക്കോളി. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോ ആയിട്ട് വരാം.